ഗൈസ്, നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാണ്.
ആലപ്പുഴയാ? എവിടേക്ക് പോണേ?
ഗൈസ്, ഞങ്ങൾ ഇടുക്കിക്ക് പോണെന്ന് പറ.
ഗൈസ്, നമ്മൾ ഇടുക്കിക്ക് പോണു.
അല്ലി സ്കൂളിൽ പോവാണ്ട് ട്രിപ്പ് പോവാണ് ഗൈസ്, അല്ലേ? അല്ലേടി?
യെസ്, ലീവ് ആയോണ്ട് നമ്മള്.
ലീവ് ആയതുകൊണ്ടല്ല, അല്ലി ലീവ് എടുത്തിട്ട് പോകുന്നു.
നമസ്കാരം, wonder world of വെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ യാത്ര കാന്തല്ലൂരിലേക്കാണ്. ഇത്തവണ നമ്മൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, ഇന്ന് നമ്മളുടെ കസിൻസ് കുറച്ചു പേരും കൂടി ഉണ്ട്. അപ്പം നമ്മളുടെ ഒരു കസിൻ, വേറൊരു കസിൻ്റെ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പൊ ഭയങ്കര രസമായിരുന്നു, എല്ലാവരും കൂടെ ആയപ്പോൾ നല്ല രസമായിരുന്നു. അല്ലിക്കുട്ടിക്ക് സാധാരണ പോകുമ്പോൾ അല്ലിക്കുട്ടി വണ്ടിയിലിരുന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാറ്. പക്ഷെ ഇത്തവണ അല്ലി ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടാണ് യാത്ര ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ യാത്ര തുടങ്ങി മെയിനായിട്ട് ഫുഡ് അടിക്കലാണ്. അപ്പൊ യാത്ര തുടങ്ങി കുറച്ച് പോയപ്പോ തന്നെ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പം ഇനിയിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോയാൽ ചിലപ്പോൾ റെസ്റ്റോറൻ്റ് ഒക്കെ കുറവായിരിക്കും. അപ്പൊ കാടിന്റെ ഉള്ളിൽ കൂടിയാണ്, ഹെയർ പിൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഹോട്ടൽസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തുകൊണ്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അല്ലിക്കുട്ടി ഇവിടെ നാരങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് പിന്നെ കാര്യമായിട്ടുള്ള ഫുഡൊന്നും വേണ്ട. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ട് മീൻ പൊരിച്ചതുണ്ട്. അപ്പം എല്ലാവരും ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് ആണ് ഓർഡർ ചെയ്തത്. ഞാൻ മീൽസ് മേടിച്ചു. വലിയ എല്ലാവരുടെയും ഒന്നും ടേസ്റ്റ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഫുഡൊക്കെ പെട്ടെന്ന് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കാന്തല്ലൂർ എത്തുന്നതിന്റെ മുന്നേ രണ്ട് ചെക്ക് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഒന്ന് തമിഴ്നാട്ടിൽ ഉള്ളതും പിന്നെ ഒന്ന് വീണ്ടും കേരളത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന രണ്ട് ചെക്ക് പോസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ അവിടെയുള്ള പേയ്മെന്റ് ഒക്കെ ചെയ്ത് അവർ ചെറുതായിട്ട് ചെക്കൊക്കെ ചെയ്യും, എന്തെങ്കിലും സാധനങ്ങളൊക്കെ ലിക്കറൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവർ ചെക്ക് ചെയ്യും. നമ്മൾ അത് കഴിഞ്ഞ് അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിടുമ്പോൾ തന്നെ അവരെല്ലാവരും ചാടിക്കയറി നമ്മുടെ വണ്ടീൻ്റെ മുകളിലേക്ക് കയറിയിരിക്കും. അപ്പം കുറച്ച് നേരം അങ്ങനെ അവിടെ പോയി. അത് കഴിഞ്ഞ് നമ്മൾ മൂന്ന് വണ്ടികളായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ റേഞ്ചിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. അപ്പം മാപ്പൊക്കെ മുന്നേ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ മൊഴിയെ പ്രഗ്നന്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ ഒത്തിരി നാൾ മുന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
അപ്പം നമ്മൾ യാത്ര ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കിടക്കുകയായിരുന്നു.
അപ്പൊ ഫോണിൽ എഡിറ്റ് ചെയ്യാണ്ട് കിടക്കുകയായിരുന്നു.
അപ്പം ഞാൻ സമയം കിട്ടിയപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കാന്തല്ലൂർ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും കാന്തല്ലൂർ എത്തി. അപ്പോൾ നൈറ്റ് ഇനി ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റിസോർട്ടിലെത്തിയതിന് ശേഷമാണ്. അപ്പോൾ ചേട്ടൻ അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ ദൂരം പോകാനുണ്ട്. പോകുന്ന വഴിയൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവിടെ എത്തി. Cure monastery എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ പേര്. അപ്പോൾ പള്ളിയുടെ സൈഡിൽ തന്നെയുള്ള പള്ളി അച്ഛന്മാർ നടത്തുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ അതേ ചേട്ടൻ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് മുകളിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ റിസോർട്ടിന്റെ കാര്യം പറയുകയാണെങ്കിലും അടിപൊളി ഒരു സ്റ്റേ ആയിരുന്നു. അപ്പം റിസോർട്ടും പരിസരമൊക്കെ നമ്മൾ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
പിള്ളേര് അവിടെ എത്തിയപ്പോ തന്നെ നേരെ വിട്ടു. കുറെ നേരം വണ്ടിയിൽ അടച്ചിട്ടിരുന്നല്ലേ, നേരെ ഗാർഡനിലേക്ക് ഓടി. അപ്പൊ ഈ ഒരു സീസൺ ആയതുകൊണ്ട് തണുപ്പ് കുറവാണ്. സാധാരണ ഇവിടെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പ് തുടങ്ങും. അപ്പൊ നമ്മൾ ചെന്ന സമയത്ത് അത്യാവശ്യം ചൂടുള്ള സമയമായിരുന്നു. പിന്നെ ഇവിടെ ഗാർഡനിൽ കിളികളും അതുപോലെ തന്നെ മുയലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിള്ളേർക്ക് അതൊക്കെ മതിയല്ലോ, അപ്പൊ അവരതൊക്കെ നോക്കി നടക്കാൻ തുടങ്ങി. സാധനങ്ങളൊക്കെ നമ്മുടെ റൂമൊക്കെ സെറ്റാക്കി നമ്മൾ പതിയെ പുറത്തേക്ക് നടക്കാൻ ഇറങ്ങി. ഒത്തിരി നേരം വണ്ടിയിൽ ഇരുന്ന കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവിടെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. ഇവിടെ ട്രീ ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ ആ ഒരു ചെറിയൊരു ഡാം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നടന്ന് കാണാൻ വേണ്ടി ഒത്തിരി സംഭവങ്ങളുണ്ട്. ഫാമുണ്ട്, റാബിറ്റിന്റെ ഫാം വേറെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ആടുകളുണ്ട്, കോഴികൾ, താറാവുകൾ, അങ്ങനെ ഒരുപാട് കൃഷികൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പോയ ആ ഡാം പരിസരത്തേക്ക് പോകാൻ ഈ ഒരു വഴിയാണ് നമുക്ക് പോകാൻ പറ്റുക. അപ്പോൾ നല്ല രസമാണ് ഇതിലേ പോവാൻ. നമ്മൾ വീഡിയോ മുഴുവനായിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടില്ല. അപ്പൊ നമ്മൾ മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി സ്റ്റോറേജ് പ്രശ്നം കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ക്ലിപ്പുകളൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റ് ഫുഡടി, പാട്ട്, ബഹള ഒക്കെ ആയിരുന്നു രാത്രി. അപ്പൊ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചുറ്റും കുറേ നേരം നമ്മൾ അവിടെ സ്റ്റേ ചെയ്തു. ഞാൻ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കിടക്കാൻ പോയി. ഇത് നമ്മുടെ റിസോർട്ടിന്റെ, ഇത് മുന്നേ ഒരു പള്ളിയായിരുന്നു. അപ്പൊ പള്ളി അവർ റീമേക്ക് ചെയ്ത് ഒരു റിസോർട്ട് ആക്കി മാറ്റിയതാണ്. അപ്പൊ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് പള്ളി ഉള്ളത്. അപ്പൊ ഇത് ഭക്ഷണം ഡൈനിങ് ഏരിയ ആണ്. അപ്പൊ കുറച്ച് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ പിള്ളേരെല്ലാവരും കൂടെ ഇരുന്ന് ഉമ്മറത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ട്രീ ഹൗസിന്റെ ഉൾഭാഗമൊന്നും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പതിയെ അതിനകത്തേക്ക് വലിഞ്ഞ് കയറുന്നുണ്ട്. അപ്പം അതൊക്കെ ഓപ്പൺ ചെയ്ത് റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അവിടെ കാന്തല്ലൂർ ജീപ്പ് സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഭയങ്കര കുലുക്കമൊക്കെ ആയിരിക്കും, ഓഫ് റോഡ് റൈഡൊക്കെ ആയിരിക്കും. അപ്പൊ ബാക്കി എല്ലാവരും പോയി, ഞാനും ചേച്ചിയും മാത്രം റിസോർട്ടിൽ ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് പതുക്കെ ഫാമിലേക്ക് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കോഴികളും താറാവും ഒക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ നടക്കാൻ തുടങ്ങി. ഉച്ചവരെ, ഉച്ചഭക്ഷണം സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അവര് തിരിച്ചു വരും. അപ്പൊ അവര് വെള്ളച്ചാട്ടം അലി ചന്ദ്രചേട്ടനും പോയി. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം റാബിറ്റിന്റെ ഫാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഡാമും പരിസരമൊക്കെ വെറുതെ നടക്കാൻ തന്നെ വെയിലുണ്ട്, പക്ഷെ കാര്യമായിട്ടുള്ള ചൂടോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ കുറേ നേരം അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി നടന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞു അവര് തിരിച്ചെത്താൻ വേണ്ടി. തിരിച്ചു വന്നതിന് ശേഷമാണ് അവർ ഭക്ഷണമൊക്കെ കഴിച്ചത്. ഭക്ഷണമൊക്കെ ഇവിടെ ചേച്ചിമാര്, നമ്മളെ റിസോർട്ടിൽ തന്നെയുള്ള ചേച്ചിമാരാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റാത്ത വിഷമത്തില് വൈകുന്നേരം ആയപ്പോ ഞങ്ങള് ചേച്ചിയും എന്നെയും കൂട്ടി എല്ലാവരും കൂടെ വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി, കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി. ഇവിടെ മറിയൂർ ശർക്കര ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ശർക്കരയൊക്കെ മേടിച്ചു. അങ്ങനെ കുറച്ച് വണ്ടിയിൽ നമ്മുടെ തന്നെ കാറിൽ പോകാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഫാമുകളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിന്റെ ഫാമോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ എന്തായാലും ജീപ്പിൽ പോകലേ നടക്കുള്ളൂ. അപ്പൊ ഓഫ് റോഡ് റൈഡാണ്. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ പോയില്ല. പിന്നെ രാത്രി നമ്മുടെ മണിക്കുട്ടൻ ചെക്കൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ ചേച്ചിയുടെ വകയായിരുന്നു. അപ്പൊ നമ്മുടെ ട്രീറ്റ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ ഇനി പോകുന്നത് വട്ടവടയ്ക്കാണ്. അപ്പൊ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് വട്ടവട പോകണമെന്ന്. പക്ഷേ എൻ്റെ ഈ പ്രഗ്നൻസി കണ്ടീഷനിൽ വട്ടവട എൻജോയ് ചെയ്യാൻ അത് ബുദ്ധിമുട്ടാണ്. കാരണം ജീപ്പിൽ മാത്രമേ നമുക്ക് പല സ്ഥലങ്ങളിലേക്കും പോകാൻ പറ്റുള്ളൂ. അപ്പം ജസ്റ്റ് വട്ടവട പോയോ എന്ന് ചോദിച്ചാൽ പോയെന്ന് പറയാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി. അപ്പൊ എനിക്ക് പോകാൻ പറ്റാത്ത കാരണം വേറെ ആരും പോയില്ല, സഫാരിക്ക് പോയില്ല.
അപ്പം വട്ടവട ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം കുഞ്ഞുവാവ പുറത്തേക്ക് വന്നതിന് ശേഷം ഒരു തവണ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം നമ്മൾ ആ ഒരു കാട്ടിലേക്ക് കയറി, നമ്മളവിടെ ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്നതിന് മുന്നേ കാട്ടിലേക്ക് കയറണം. അപ്പം അങ്ങനെ കയറി അവിടെ കുറേ ആനിമൽസിനെയൊക്കെ കണ്ടു. കാട്ടിയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഒത്തിരി കാട്ടിനെ കാണാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ റിപ്പിളിൻ്റെ ടീ ഫാക്ടറിയിൽ കയറി അവിടുന്ന് നല്ല അടിപൊളി ചായ, അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ചായപ്പൊടി, ഫ്ലേവേർഡ് ആയിട്ടുള്ള ടീ പൗഡേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മാട്ടുപ്പെട്ടിക്ക് വിട്ടു. മാട്ടുപ്പെട്ടി ഡാമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് KLDB Kerala livestock development board. അപ്പം ആ ഏരിയയിലൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പം അവിടെ വെച്ച് ഞങ്ങൾക്ക് ആനനെ കാണാൻ പറ്റിട്ടോ. വീഡിയോ അതൊക്കെ പോയി, എല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ രണ്ട് ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ മിക്കവാറും ഈ ഒരു ഏരിയയിൽ ആനകൾ മിക്കവാറും കാണാൻ പറ്റാറുണ്ട്. കാരണം മൊത്തം പുൽമേടാണല്ലോ. അപ്പൊ എന്തായാലും പുല്ല് തിന്നാൻ വേണ്ടിയിട്ട് ആനകൾ ഈ ഒരു ഏരിയയിൽ മിക്കവാറും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇപ്പോൾ വട്ടവട റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമുണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് എൻ്റർ ചെയ്യുന്നത്. വട്ടവടയ്ക്ക് വരണമെന്ന് ഒത്തിരി നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ വന്നത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് ജീപ്പ് ട്രക്കിങ്ങോ കാര്യങ്ങളോ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാറിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാമെന്നാണ് പ്ലാനിങ്. അപ്പം നമ്മൾ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാട്ടിനെയാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റിയത്. കുറേ കാട്ടികൾ പുറത്ത് വന്നിട്ട് പുല്ല് മേയുന്നുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു വട്ടവട എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പഴങ്ങളുടെ ഫാമുകൾ, തോട്ടങ്ങൾ, ഒത്തിരി തോട്ടങ്ങളുണ്ട്. അപ്പം ഇവിടെയൊക്കെ പോകണമെങ്കിലും നമ്മൾ ജീപ്പിൽ വേണം പോകാൻ. നമ്മുടെ വണ്ടിയും കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പം അടുത്ത തവണ എന്തായാലും നമുക്ക് ട്രക്കിങ്ങിനായിട്ട് വരണം.
കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ വട്ടവട ഒരു ഹണി മ്യൂസിയം കണ്ടു. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള കാരണം നമ്മൾ നേരെ അങ്ങോട്ട് കയറി അവിടുന്ന് കുറച്ച് തേനും അതുപോലെ തന്നെ സ്ട്രോബെറി ഫാമൊക്കെ തോട്ടമുണ്ടായിരുന്നു. സ്ട്രോബെറി ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും വലിയ ബഹളം വെച്ചപ്പോൾ നമ്മളവിടെ കയറി അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന സ്ട്രോബെറി, കുഞ്ഞു സ്ട്രോബെറികൾ ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ പൊട്ടിച്ച് വാങ്ങിച്ചു. സീസൺ ആയിരുന്നില്ല. സീസൺ ആവണമെങ്കിൽ തണുപ്പ് കാലം, അതായത് നവംബർ, ഡിസംബർ, ജാനുവരി ആ ഒരു സീസണിലൊക്കെ വരുമ്പോഴാണ് സ്ട്രോബെറി വിളഞ്ഞു നിൽക്കുന്നത് നമുക്ക് തോന്നും. ഇവിടെ ഒരു ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ഹണി ബീൻ്റെ ഡീറ്റെയിൽ നമുക്ക് ക്ലാസ്സിലിരിക്കുന്ന പോലെ, സ്കൂളിൽ ക്ലാസ്സിലിരിക്കുന്ന പോലെ തോന്നി. എല്ലാവരും അവിടെ ഇരുന്ന് കാര്യമായിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ട്രോബെറി തോട്ടത്തിലേക്ക് കയറിയത്. അപ്പോൾ അവിടുന്ന് സ്ട്രോബെറിയുടെ ഒരു ജ്യൂസ് പോലെ എന്തോ സാധനം മേടിച്ചു. വീട്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് കേടായി, പൊട്ട ടേസ്റ്റായിരുന്നു. അപ്പം തിരിച്ചു വരുമ്പോൾ നമുക്ക് കുറേ കാട്ടിയെ കാണാൻ പറ്റി. അവിടെ പുറത്തേക്ക് തന്നെ ഇറങ്ങി നിന്ന് റോഡ് സൈഡിൽ തന്നെ പുല്ല് മേയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും മൂന്നാറിലേക്ക് തിരിച്ച് വന്നിട്ട് ഇനി പിന്നീട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ യാത്രാ വീഡിയോകൾ മാത്രമല്ല, നമ്മൾ അസുഖങ്ങളെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം അതും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ അമർത്തിയതിന് ശേഷം അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.